ഈ കൊലപാതകം, അക്രമം, ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ യുവതലമുറക്കിടയിൽ വലിയ സംഭവമേ ഇല്ലാതായിട്ട് മാറിയിരിക്കുന്നു. ആർക്കും ആരോടും പ്രത്യേകിച്ച് സ്നേഹമോ ബന്ധങ്ങളോ സൗഹൃദങ്ങളോ ഒന്നുമില്ല. പകയാണ് പ്രധാനം. യുവതലമുറ ചിരിക്കാൻ മറന്നുപോയിരിക്കുന്നു. തമാശ പറയാൻ തീരെ അറിയില്ല. തമാശ പറഞ്ഞാൽ മനസ്സിലാകില്ല. ചെറിയ തമാശകൾ വരെ വലിയ ഇഷ്യൂസുകളായിട്ട് മാറുന്നു. ഒരു ചെറിയ പരിപാടി, ഒരു സെൻഡ് ഓഫ് പരിപാടി, രണ്ട് കോളേജുകളിലെ ഒരു ട്യൂട്ടോറിയൽ കോളേജിലെ ഒരു പരിപാടി, സെൻഡ് ഓഫ് പരിപാടിയാണ്. അതായത് SLC പരീക്ഷ കഴിഞ്ഞിട്ട് പിരിഞ്ഞു പോകുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഒരാൾ കൂവിയതാണ് പ്രശ്നമായത്. ആ കൂവിയത് ഒരു വലിയ പ്രശ്നമായി മാറിയിട്ട് ഒരാളുടെ ജീവൻ എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് പുതിയ തലമുറ. ഞാനൊക്കെ ആലോചിക്കുകയായിരുന്നു, എൻ്റെ ചെറുപ്പകാലത്തെ അല്ലെങ്കിൽ എൻ്റെ 10ാം ക്ലാസ്സിലെ സമയത്ത് സെൻഡ് ഓഫ്, അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയുടെ സെൻഡ് ഓഫ്, കോളേജിലെ സെൻഡ് ഓഫ്, ഇതൊക്കെ വളരെ വികാരനിർഭരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. കാരണം 10ാം ക്ലാസ്സിലെ കൂടെ പഠിക്കുന്നവരൊക്കെ ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, അടുത്ത കൂട്ടുകാരും ബന്ധുക്കളും അല്ലെങ്കിൽ എൻ്റെ വീടിനടുത്തുള്ള ഭാഗത്തെ ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ ഒന്നിച്ച് വർഷങ്ങളായിട്ട് പഠിച്ചു വന്നവരാണ്, ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചു വന്നവർ. അവർ പിരിയുമ്പോൾ എവിടെയോ ഒരു വേദന മനസ്സിലുണ്ടായിരുന്നു. വഴക്കുണ്ടാക്കിയ കൂട്ടുകാരവരെ കെട്ടിപ്പിടിച്ചിട്ട് സോറിടാ എന്ന് പറയുകയും, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ചെറിയ ഒരു ബുക്കിനകത്ത് എന്താണ് വികാരമരുതേ വി ഒക്കെ വെച്ചിട്ട് പ്രത്യേക ഓട്ടോഗ്രാഫുകൾ എഴുതുക, എടാ നീ വലിയ ആളായി കഴിയുമ്പോൾ എന്നെ മറക്കാതിരിക്കുക എന്നുള്ള വികാരഭരിതമായിട്ടുള്ള ചില ഓട്ടോഗ്രാഫുകൾ. ചിലതൊക്കെ ടെംപ്ലേറ്റ്സുകളാണ്. കഴിഞ്ഞ സീനിയറായിട്ടുള്ള ആൾക്കാർ എഴുതി വെച്ചിരുന്നതൊക്കെ നമ്മൾ വീണ്ടും കോപ്പി അടിച്ചിട്ടൊക്കെയുണ്ട്. അതാണ് വികാരഭരിതേ വികാരമരുതേ എന്നുള്ള വി വരുന്ന വാക്കുകളൊക്കെ, ബന്ധങ്ങളെക്കുറിച്ചുള്ള പ്രണയത്തെക്കുറിച്ചുള്ളതൊക്കെ എത്ര രസകരമായിട്ടുള്ള ഓട്ടോഗ്രാഫുകൾ. പ്രീ ഡിഗ്രിക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ സ്ട്രോങ് ആയി. കാരണം നാടിനപ്പുറത്തേക്ക് വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ആൾക്കാരായിരുന്നു ഒത്തുചേർന്നിരുന്നത്. അവർ പിരിഞ്ഞു പോകുമ്പോൾ വല്ലാത്ത വിഷമമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അത് കോളേജിലത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ പൊട്ടിക്കരയുന്ന അവസ്ഥയിലേക്കാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫാത്തിമ നാഷണൽ കോളേജിൽ എൻ്റെ സെൻഡ് ഓഫ് പരിപാടി കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത വേദിയിൽ ഞാനിരുന്ന് പൊട്ടിക്കരഞ്ഞു. അന്ന് അതിൻ്റെ സ്റ്റേജിൻ്റെ മാനേജരായിട്ടുള്ള ജെറോമച്ചായൻ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം വന്ന് എന്നെ ആശ്വസിപ്പിച്ചോട്ട് കെട്ടിപ്പിടിച്ചു പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ടാ, നിനക്ക് ഇനി ഇവിടെ വരാൻ പറ്റൂടാ എന്നൊക്കെയുള്ള വചനങ്ങൾ. കൂട്ടുകാരൊക്കെ ചേർന്ന് നിന്നിട്ട് നമ്മൾ കെട്ടിപ്പിടിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്, ആശ്വാസമുണ്ട്, സ്നേഹബന്ധങ്ങളുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്കിടയിൽ ബന്ധങ്ങളില്ല, സ്നേഹമില്ല, ഭയം തീരെയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയെടുത്തോളം. ഈ പുതിയ കാലഘട്ടത്തിൽ വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ അല്ലെ വാട്സാപ്പ് ചാറ്റിലൂടെയൊക്കെ തന്നെയാണ് തല്ലിനു മുമ്പായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നത്. കുട്ടികൾക്കിടയിൽ തെറ്റായ ധാരണകളൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. ഒരാളെ കൊന്നാൽ അത് കുട്ടികളായി കഴിഞ്ഞാൽ അത് പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടില്ല എന്നുള്ള തെറ്റായ ധാരണയൊക്കെ ഉണ്ട്. കേരള ബാലനീതി നിയമപ്രകാരം ഇത്തരത്തിലുള്ള കുട്ടികളെ ജീവപര്യന്തം ശിക്ഷിക്കാനോ അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കാനോ മാത്രമേ എതിരുള്ളൂ. അല്ലാണ്ട് ഒരുപാട് ശിക്ഷകൾ ഈ കുട്ടികൾക്കുണ്ട്. നിങ്ങളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ മുന്നിൽ ഹാജരാക്കി നിങ്ങളെ ചിലപ്പോൾ വർഷങ്ങളോളം ഒരുതരം തടവിൽ തന്നെ ഇട്ടേക്കാം. നിങ്ങൾ സീനിയറായിട്ടുള്ള തടവുകാരോടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളത്തിൽ ദുർഗുണ പാഠ പരിഹാരശാല എന്നൊക്കെ പറയും. ഇതൊക്കെ ഒരു വലിയ ടോർച്ചർ കേന്ദ്രങ്ങളാണെന്ന് കുട്ടികൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ വിചാരിക്കും അവിടെ ഭയങ്കര സേഫാണെന്ന്. അതൊക്കെ വെറുതെയാണ്. നിങ്ങളെ നല്ല പ്രായം അത്തരത്തിലുള്ള ജുവനൈൽ ജസ്റ്റിസ് സ്ഥലങ്ങളിൽ നശിച്ചു തീരും. അതൊരുതരം ജയിൽ തന്നെയാണ്. മാത്രമാണോ, നിങ്ങളുടെ നല്ല പ്രായം അവിടെ തീരും, നിങ്ങൾക്കൊരു പേര് വീഴും, നിങ്ങൾ കൊലപാതകയാണ് അല്ലെങ്കിൽ കുറ്റവാളിയാണെന്നൊരു പേര് വീഴും. ഒരു നല്ല ജീവിതം നിങ്ങൾക്കുണ്ടാകുകയില്ല. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ രക്ഷിതാക്കൾക്കും ഇത്തരത്തിലുള്ള ചില ശിക്ഷകൾ കിട്ടാൻ സാധ്യതയുണ്ട്. മക്കളെ ഇതിനൊക്കെ നോക്കി നടത്തിയെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് നന്നായിട്ട് ചിരിക്കുവാനുള്ള ഒരു കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. തമാശ കേൾക്കുവാനുള്ള, പറയുവാനുള്ള കഴിവുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തിനും ഏതിനും പെട്ടെന്ന് പെട്ടെന്ന് ചൂടാകുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ശോഭിക്കുന്ന ഒരു സ്വഭാവമായിട്ട് നിങ്ങളൊക്കെ മാറിയിരിക്കുകയാണ്. പലയിടങ്ങളിലും ഞാനത് കണ്ടിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും അതിലൊക്കെ പ്രതികരിക്കുക, ഭയമില്ലാത്ത ഒരവസ്ഥ. ഒരു കാര്യം സത്യമാണ്, ഞങ്ങളുടെയൊക്കെ ബാല്യനാളുകളിൽ ഞങ്ങൾക്ക് മാതാപിതാക്കളോട് ബഹുമാനമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു, അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് അറിയാമായിരുന്നു. മോറവർ അവരോട് ഞങ്ങൾക്കൊരു ഭയമുണ്ടായിരുന്നു. അത് കണക്ക് തന്നെയായിരുന്നു ഞങ്ങളുടെ അധ്യാപകരോടും. അധ്യാപകർ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അത് ഞങ്ങളെ അടിക്കുന്ന അധ്യാപകരുണ്ട്, വഴക്ക് പറയുന്ന അധ്യാപകരുണ്ട്, ഇഷ്ടമായിരുന്നു, സൗഹൃദമുണ്ടായിരുന്നു. മോറവർ അവർ ഞങ്ങൾക്കൊരു ഭയമുണ്ടായിരുന്നു. അവർ ഞങ്ങളെ കൊല്ലുമോ എന്ന് ഭയമല്ല, അതൊരു ഭയം, ഒരു വല്ലാത്ത സുഖമുള്ളൊരു ഭയമാണ്. ആ അധ്യാപകരെ കാണുമ്പോൾ അറിയാതെ എഴുന്നേറ്റ് ബഹുമാനിക്കുന്നത് അങ്ങനെയാണ്. അധ്യാപകരോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഭയം നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് വീട്ടുകാരോടായാലും ആരോടായാലും നമുക്കിപ്പോൾ ഭയമില്ല, എന്ത് കാര്യം ഇരിക്കുന്നു എന്നുള്ളൊരു ചിന്തയാണ്. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ ശിക്ഷയൊന്നും കിട്ടില്ല. ചർച്ചകൾ അതൊക്കെ കുറിച്ചാണ്. നമ്മുടെ പുതിയ ഭാരതീയ ന്യായ സംഹിതയും IPC ഒക്കെ വെച്ചിട്ടാണ് കുട്ടികൾ ചർച്ച ചെയ്യുന്നത്. കൂട്ടം കൂടി ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ശിക്ഷയില്ലെന്ന് വിശ്വസിക്കുവാൻ കാരണം അവരുടെ മുന്നിൽ ഉദാഹരണമായിട്ട് നമ്മളുടെ മധുവുണ്ട്. അല്പം ഭക്ഷണത്തിന് വേണ്ടി ശ്രമിച്ച മധുവിനെ ഒരു ആൾക്കൂട്ടം തല്ലിക്കൊന്നു കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ വെറുതെ വിട്ടിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലകൾക്ക് നമ്മുടെ നാട്ടിൽ ശിക്ഷ കിട്ടില്ല എന്നൊരു മിഥ്യാധാരണ കുട്ടികൾക്കിടയിൽ പടരുന്നുണ്ട്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കിട്ടില്ല എന്നൊരു മിഥ്യാധാരണ എവിടെ നിന്നൊക്കെയോ പടരുന്നുണ്ട്. ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യപ്പെടുന്നത് നിർഭയ കേസിലാണ്. നിർഭയ കേസിൽ മറ്റുള്ള മുതിർന്ന കുറ്റവാളികളോടൊപ്പം കുറ്റം ചെയ്ത ആ കുട്ടിക്ക് പ്രായത്തിന്റെ പരിഗണന വെച്ച് ശിക്ഷ കുറച്ചു കൊടുത്തു. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്കിടയിൽ ഒരു പൊതുബോധമുണ്ടാക്കുന്നുണ്ട്. ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമില്ലെന്ന്. ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, നമ്മുടെ ശിക്ഷാരീതികൾ മാറണം. ഈ 18 വയസ്സെന്നുള്ളത് 12 വയസ്സെന്ന് പറയുന്ന അഡോൾസൻ പീരീഡാണ്. അതായത് ടീനേജ് ആരംഭിക്കുകയാണ്. എന്താണ് 11 20, 13, 14, 15 തുടങ്ങി 19 വരെ ടീനേജ് പീരീഡാണ്, കൗമാരപ്രായമാണ്. ഈ ഒരു സമയത്ത് എന്തിനേയും അനുകരിക്കുവാനുള്ള, എന്തിനേയും അന്ധമായി അനുകരിക്കാനുള്ള ചിന്താഗതി നമുക്കുണ്ടാവും. എനിക്കറിയാം, എനിക്കൊരു 12-13 വയസ്സുള്ളപ്പോൾ ഇറങ്ങിയ ഏതോ ഒരു സിനിമയിൽ അതിനകത്ത് ഒരു എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപി അദ്ദേഹമാണ്, സുരേഷ് ഗോപി ചേട്ടൻ്റെ സിനിമയാണെന്ന് തോന്നുന്നു. അതിനകത്ത് ഒരു സിഗരറ്റിൻ്റെ പുറകിലെ ആ ഒരു പഞ്ഞി മുറിച്ച് കളഞ്ഞിട്ട് സിഗരറ്റ് വലിക്കുന്നൊരു രീതി അന്ന് ഭയങ്കര ട്രെൻഡായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരും ഒക്കെ പിന്നെ അന്ന് സിഗരറ്റ് വലിക്കാൻ തുടങ്ങുന്നത് ഇതൊക്കെ കണ്ടിട്ടാണ്. ഈ സിഗരറ്റ് മേടിച്ചിട്ട് ഇങ്ങനെ അത് മുറിച്ച് കളഞ്ഞിട്ട് വലിക്കും. എന്താണ് അതിൻ്റെ കാരണമെന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. മദ്യപാനം തന്നെ, ചില സിനിമയിലെ മദ്യപാന കാഴ്ചകളൊക്കെ അന്ന് നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് സിനിമയാണെന്ന് പിന്നീട് തിരിച്ചറിയുവാൻ കുറച്ച് പ്രായങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ തലമുറയ്ക്ക് അല്ലെ എന്നെ പോലെയുള്ളവർക്ക് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത്തരത്തിൽ സ്വാധീനിക്കപ്പെടാതെ പോയത്. പക്ഷേ ഒരു കൗമാരപ്രായത്തിൽ ഇതൊക്കെ സ്വാധീനമുണ്ടാക്കും. സിനിമകൾ സ്വാധീനിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 90% ആൾക്കാരെയും സ്വാധീനിക്കുന്നില്ല എന്ന് തന്നെ പറയാം. അത് സിനിമയാണെന്നും അത് റിയാലിറ്റി അല്ലെന്നും 90% ആൾക്കാർക്കും ബോധ്യമുണ്ട്. അവർ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ചില കാഴ്ചകൾ അവിടെ തന്നെ മറന്നു കളയും. പക്ഷേ 10% അങ്ങനെയല്ല, അവരെ അത് സ്വാധീനിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ മനസ്സിൻ്റെ ദൗർബല്യമാകാം, അല്ലെങ്കിൽ ഭ്രാന്തമായ ചിന്തകളാകാം, അയാളെപ്പോലെ ആകണം എന്നുള്ള ചിന്തയാകാം, അതിലെ നായകൻ ചെയ്യുന്നത് പോലെ കൊല്ലണമെന്ന ചിന്തയൊക്കെ ആവാം. 10% ബാധിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. കുറച്ചു നാൾക്ക് മുമ്പാണ് പ്രിയപ്പെട്ട സലീം കുമാർ ഒരു ചോദ്യം ഉന്നയിച്ചത്, എത്ര നാളായി നമ്മളൊന്ന് ചിരിച്ചിട്ടെന്ന്. സത്യം തന്നെയാണ്. റാഫി മെക്കാട്ടിലെ മെക്കാട്ടി ചേട്ടൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങളുടെ സൗഹൃദ സംഭാഷണത്തോടെ ഒരിക്കൽ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ചേട്ടാ പഴയതുപോലെ സിനിമയൊന്നും എഴുതാത്ത ചോദിച്ചു. അദ്ദേഹം പറഞ്ഞാണ്, ഞാനിപ്പോൾ എഴുതിയാൽ ജനം ചിരിക്കില്ല ജോയി, എന്നെ കളിയാക്കുകയുള്ളൂ. അതാണ് പുതിയ ചിന്ത. ഒരു പഞ്ചാബി ഹൗസ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല, നിങ്ങളതിനെ ചളി എന്ന് വിളിച്ച് തമാശ കളിയാക്കും. ഒരു നല്ല തമാശപ്പടം ഇപ്പോൾ ഇറങ്ങുന്നില്ല. ഇറങ്ങുന്ന തമാശപ്പടങ്ങളൊക്കെ ആവട്ടെ പുതിയ തലമുറയ്ക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ചില തമാശകളൊക്കെ ചേർത്തിട്ടാണ്. അത് നോൺ വെജ് കോമഡികളുണ്ട്, ചിലപ്പോൾ വെട്ടിക്കൊന്നുള്ള തമാശകളൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ആവേശം എന്ന സിനിമയുടെ തമാശകളൊക്കെ കുറച്ച് ആ ഒരു മോഡാണ്, ഉപദ്രവമാണ് അതിൻ്റെ സുപ്രധാനമായ രീതി. അതിൽ തമാശകൾ കണ്ടെത്തുന്നുണ്ടാവാം. അപ്പോൾ എന്തിനും ഏതിനും ഇപ്പോൾ തമാശ കണ്ടെത്താൻ കഴിയാത്ത ഒരു തലമുറ. ഉത്സവ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുമൊക്കെ പണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഡാൻസിൻ്റെയൊക്കെ സ്വഭാവം വേറെയാണ്. ഇതിനെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് രാസലഹരികൾ ഇഷ്ടം പോലെ നമുക്ക് ചുറ്റിലുമുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മകനോ മകളോ എവിടെ പോകുന്നു എന്ന് ചോദിക്കാൻ കഴിയാത്ത അച്ഛനും അമ്മയുമാണ് ഇപ്പോൾ ഉള്ളത്. അവരോടുള്ള സ്നേഹക്കൂടുതൽ മൂലം അത് അവരോടുള്ള അടിമത്വമായി മാറി, ഭയമായി മാറുന്നു. അതായത് പണ്ട് മാതാപിതാക്കളെയായിരുന്നു കുട്ടികൾക്ക് ഭയമെങ്കിൽ ഇപ്പോൾ കുട്ടികളെയാണ് മാതാപിതാക്കൾക്ക് ഭയം. ആ ഭയം അവർ ആത്മഹത്യ ചെയ്ത് കളയുമോ അല്ല ഇറങ്ങിപ്പോയി കളയുമോ എന്നുള്ള ചിന്തയിലുള്ള ഭയമാണ്. പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാതെ പോവുകയാണ് പല കുട്ടികളും. എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്നറിയില്ല. ഇവരെവിടെയാണ് രാത്രിയിൽ പോകുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് കഴിക്കുന്നതെന്നറിയില്ല. അത്തരത്തിൽ രാസലഹരികളും ഇത്തരത്തിലുള്ള ചിന്തകളും കൂടിയാകുമ്പോൾ എന്തിനെതിരെയും പ്രതികരിക്കാനും എന്തൊക്കെ ചെയ്താലും എനിക്കൊന്നും സംഭവിക്കില്ല എന്നൊരു ചിന്ത കൂടി വരുമ്പോൾ ഇതേ പ്രശ്നം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ നമ്മുടെ സാമൂഹിക തലത്തിലുണ്ടായ മാറ്റം എന്താണെന്ന്. കൊലപാതകങ്ങൾ ഒരു നിത്യസംഭവമായി മാറിയിരിക്കുന്നു. റയറസ്റ്റ് ഓഫ് the rare അല്ല കൊലപാതകങ്ങൾ, അക്രമങ്ങൾ. അമ്മയെ മകൻ കൊല്ലുന്നു, അച്ഛനെ മകളെ കൊല്ലുന്നു, കൂട്ടുകാരനെ കൊല്ലുന്നു, 5 പേരെ കൊല്ലുന്നു, 10 പേരെ കൊല്ലുന്നു, കാമുകി കാമുകനെ കൊല്ലുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വലിയ സംഭവമേ അല്ല എന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിസ്റ്റം. എന്തിനും ഒരു നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. മദ്യത്തിന്റെ കച്ചവടം കുറയുന്നു, പകരമായിട്ട് കൂടുന്നത് രാസലഹരികളാണ്. ഇത് എവിടുന്ന് വരുന്നു, എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? നമ്മുടെ പോലീസിനും സിസ്റ്റത്തിനുമൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് ഓരോ കുടുംബത്തിൽ നിന്ന് തന്നെ ആരംഭിക്കണം. തൻ്റെ മകൻ എന്ത് ചെയ്യുന്നു, മകൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദ്യം ചെയ്യാൻ. അതിൽ നിയമത്തിന് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കറക്റ്റാണൊരു പോയിന്റ്. അധ്യാപകൻ ആ പഴയ വടി കൊടുക്കുക തന്നെ വേണം. ഞാനിപ്പോഴും ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു അധ്യാപികയുടെ കേസ്. LKGയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒരു ചെറിയ വടിയെടുത്ത് അടിച്ചതിൻ്റെ പേരിൽ കഴിഞ്ഞ 13 വർഷമായിട്ട് കോടതി കയറി നിൽക്കുന്ന ഒരു പാവ അധ്യാപികയുടെ കേസ് ഹൈക്കോടതിയിൽ കോഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് ആ കേസ്. ഒന്ന് ആലോചിച്ച് നോക്കണോ. അത്തരത്തിൽ ഒരു ചെറിയ ഒരു തല്ല് പോലും വലിയ സംഭവമാക്കി മാറ്റുന്ന രക്ഷിതാക്കൾ, തങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കുന്ന രക്ഷിതാക്കൾ, ഇതൊക്കെ അപകടത്തിലേക്കാണ് നയിക്കുന്നത് നിങ്ങൾ ഓർത്തിരിക്കുക. അധ്യാപകർ ഒരു പരിധിവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെയും മാതാപിതാക്കന്മാരെ പോലെയാണ്. അവർ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് ചിന്തിക്കുവാൻ ഓരോ വിദ്യാർത്ഥിക്കും വിദ്യാർത്ഥിനിക്കും പറ്റണം. ഒരു ബാഗ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് എന്താണെന്ന് നോക്കുവാൻ ഇപ്പോൾ അധ്യാപകന് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അത് മനുഷ്യാവകാശ ലംഘനമായി ഇവിടുത്തെ സർക്കാരിലെ രാഷ്ട്രീയ പ്രമുഖർ വരെ അതിനെതിരെ സംസാരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അധ്യാപകർ എന്ത് ചെയ്യും? എന്തെങ്കിലും ആവട്ടെ, എനിക്കെന്ത് വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരവനെ വെറുതെ വിടും. അങ്ങനെ അക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മാറണം നമ്മുടെ നിയമസംഹിതകളും നമ്മുടെ സിസ്റ്റങ്ങളും. അതല്ലെങ്കിൽ പുതിയ തലമുറ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പുതിയ തലമുറയെ മാത്രമല്ല, അയലത്തുകാരനും നാട്ടിലുള്ളവരുമൊക്കെ ഇത്തരത്തിലുള്ള ഭ്രാന്തിളകിയ യുവതലമുറയുടെ കയ്യിൽപ്പെട്ട് മരിക്കേണ്ടി വരും എന്നും കൂടി ഓർത്തിരിക്കുക. ജാഗ്രത.